ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എന്നോട് Secret telling challenge ആണ് ഗൈസ്.
ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ്?
ഞാൻ കാണിച്ചത്
അതല്ല, നീ പറ, എന്താണ് പറ.
ബൈ
അത് അത് പറയണ്ട, എന്താ ചലഞ്ചിന്റെ പേരെന്താ പറ.
Secret telling challenge.
ഇന്നത്തെ ഞങ്ങളുടെ ഇന്ന് ഞങ്ങളൊരു challenge, നിങ്ങൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തില്ലേ ചലഞ്ചിങ് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്?
പറയൂ പറയൂ
ആ അപ്പൊ നിങ്ങൾ എല്ലാരും പറഞ്ഞില്ലേ ചലഞ്ചിങ് വീഡിയോസ് ചെയ്യാൻ വേണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ഇന്നൊരു ഞാനും ചക്കുപ്പി മാത്രമേ ഉള്ളൂ.
ഗൈസ്, ഞാൻ പറഞ്ഞുതരാം.
മിണ്ടായിരിക്കടാ, ഞാൻ
ഗൈസ്, ഞാൻ പറഞ്ഞുതരാം എന്താ വീഡിയോ പറഞ്ഞത്.
വേണ്ട, ഞാൻ ആദ്യം അവരോട് സംസാരിക്കട്ടെ. അപ്പം നിങ്ങൾ പറഞ്ഞില്ലേ എല്ലാരും എന്താ ചേച്ചാ, യോ ഫ്ലോ പോകുന്നല്ലോ, നിങ്ങൾ പറഞ്ഞില്ലേ ചലഞ്ചിങ് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഞാനും ചക്കുപ്പിയും കൂടി ഇന്നൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വന്നതാണ്. ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോയുടെ പേരാണ് Secret telling challenge.
telling Challenge.
ഞങ്ങൾ ഇത് ഓൾറെഡി ഞാനും ചക്കും നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടുപേരും ചെയ്തിട്ടില്ലേ?
ഞാനല്ല, ഇല്ല, ആ ചെയ്ത് കണ്ട് അത് കഴിഞ്ഞിട്ട് മുത്തും വന്നു.
ആ നമ്മൾ രണ്ടുപേരും ചെയ്തു. ആ മുത്തും ഞങ്ങൾ ഞാനും ചക്കു മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട് നേരത്തെ. ഒപ്പം ഇത് അതിന്റെ നെക്സ്റ്റ് പാർട്ടാണ്. നാളെ ഞങ്ങൾ വേറൊരു ചലഞ്ചിങ് വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും അല്ലേ ചക്കു? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ബൈ പ്ലാസ്റ്റിക്. നാളെ എന്താ വീഡിയോ ഞാൻ പറഞ്ഞുതരാമേ
നീ പറയണ്ട, ഇത് പറയണ്ട, സസ്പെൻസ് പൊളിക്കല്ലേ.
ഗൈസ്.
പറയില്ലേ?
വായിൽ പ്ലാസ്റ്റിക് ഒട്ടിച്ച് വെക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ വീഡിയോ എന്താ ഞാൻ പറഞ്ഞുതരാമേ.
ആ
വായി കൈ പുറത്ത് മുറുക്ക് തുട്ടിട്ട് ചോറ് രണ്ടും തുറന്നിട്ടു.
ഇപ്പൊ വായന മാറ്റരുത്, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകത്തില്ല.
അതാണെങ്കിൽ ആ പറഞ്ഞ തന്നെ നമ്മളും തിരിച്ചു പറഞ്ഞു. അതെ.
എന്താണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? കാരണം ഞാനിപ്പം എക്സാമ്പിള് ഞാൻ ചക്കുവിന്റെ ചെവിയിൽ ഒരു രഹസ്യം പറയും. പക്ഷെ ആ രഹസ്യം പറയുമ്പോൾ ചക്കുവിന്റെ വായി ഇങ്ങനെ പൊത്തി മുറുക്കി പിടിച്ചിട്ട് ഞാൻ ചെവി ചെവിയിലെ രഹസ്യം പറയും. എന്നിട്ട് ചക്കു ഞാൻ എന്താ പറഞ്ഞേന്ന് നിങ്ങളോട് പറയണം. അന്ന് ചക്കു ഞാൻ ഇങ്ങനെ വാ പൊത്തി പിടിക്കും, ശ്വാസം മുട്ടുന്നുണ്ടേ പറയണേ. ഓക്കെ, അപ്പൊ ഇതാണ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യം ആരാ തുടങ്ങുന്നത്? ചക്കു ആണോ അമ്മൂസാണോ? എന്നോട് പറയുവാ.
ആ ഓ ഞാൻ പറയും,
ആ എന്നാ പറ. ഞാൻ നിന്നോട് പറയണം. ഞാൻ നിന്റെ എന്താ ആ അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് നീങ്ങിയിരുന്നോ.
അല്ലെങ്കിൽ ആ ആ അമ്മ സെറ്റത് പറയും.
അപ്പൊ തുടങ്ങിയാലോ ഗൈസ്? പറ പറ, എന്റെ കൈയൊക്കെ വിടാൻ ശ്രമിക്കണം. ആ പറ പറയല്ലേ, ഇനി പറയല്ലേ. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എന്താ ഞാൻ പറഞ്ഞതെന്ന് കമന്റ് ഇടൂ അല്ലേ ചക്കു? ആ ഓക്കെ, നമ്മൾ പറയുന്നത് ഇനി എന്റെ ചെവി പറ അടുത്തത്.
ഞാനും പരിചയക്കാൻ പറ്റും.
ചക്കു കിട്ടിയ അവസരം മുതലാക്കി ഗൈസ്. എനിക്ക് മനസ്സിലായി, നീ എന്താ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി. ആ നീ നിക്ക്, നിന്നോട് ഞാൻ പറയാം.
Next, next challenge challenge.
കൈ വിടാ, എന്റെ കൈ വിടാനൊക്കെ ശ്രമിക്കേ. ആ അയ്യോ,
അങ്ങനെ അപ്പു ഔട്ടായി ഗൈസ്.
ഞാനെങ്ങനെ ഔട്ടാകാനാ? നീ ഔട്ടായത്. ആ ഇനി അടുത്ത എന്നോട് നിങ്ങൾക്ക് എന്ത്
അവൻ തെലുങ്ക് പറയും, ഞാനങ്ങ് പറഞ്ഞു പോയി
നിങ്ങൾക്ക് എന്തേലും മനസ്സിലായി? ജസ്റ്റ് പണിയാണ്.
ഗൈസ്. ഞാൻ അവിടെ ഗൈസ്, ഞാൻ അപ്പൊ അമ്മൂസിന്റെ ചെവി പറയുന്നത് ഗൈസ്.
പറയില്ല, നീ അവരോട് പറയില്ല. നമ്മൾ എന്താ
ഓ
എടാ, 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 പിടിക്ക് വായില്. ചെവി അയ്യോ, നേരെ എനിക്ക് വീണു. അയ്യോ
എന്തുവാ ഞാൻ പറഞ്ഞത്?
ഗൈസ്, ഇവൻ എന്നെ കൊല്ലുമെന്നാ തോന്നുന്നത്.
ഇങ്ങനാണോ? ഏ, അല്ലെങ്കിൽ
ഇവനെ ഇവനെ
ഗൈസ്, ഗൈസ്, അപ്പൊ എന്റെ ടൈം, my time.
പറ. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അവൻ പറഞ്ഞത് അല്ലേ? ക്ഷീണിച്ചോ?
ഇല്ല, next you, my and you.
Chakku.
അവന് വന്ന് അവന് വന്ന് ആൾക്കാരൊക്കെ എല്ലാം കേട്ട് കാണാം.
ഇല്ല, അയ്യോ എന്റെ ദൈവമേ, ചക്കു നീ എന്നെ ഏത് വിധമാക്കി വെച്ചേക്കുന്നത്? നീ അങ്ങോട്ട് പോകാതെ, ക്യാമറ കാണത്തില്ല.
അയ്യോ, എന്തോ കോമഡിയാണല്ലോ.
ചക്കു എന്നെ കൊല്ലുമെന്നാ തോന്നുന്നത്, ശ്വാസം മുട്ടിച്ച്. മതിയോ?
My time.
നീ എന്റെ കൈയൊക്കെ വിടാൻ ശ്രമിക്കണം.
ആ, ഇവിടെ അങ്ങോട്ട് പോവാനാണ്.
ആ മിണ്ടായിരിക്കടാ. അയ്യോ ഗൈസ്, ഞാൻ മുത്തൂടുണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നല്ലേ ചക്കു?
അവൻ Guys, my time.
ഇത് പറയാൻ സമ്മതിക്കുന്നില്ല. ഈ ചക്കുവിന്റെ വർത്താനം ഓരോന്ന് പറയുമ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരുവാ. ഇവനാണെങ്കിലേ
ഏതായാലും കോമഡി പരിപാടി ഞാൻ
കോമഡി ഒന്നുമല്ല ഗൈസ്, നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എന്താന്ന് കമന്റ് ഇടും. ഞാൻ ആ കാര്യം പറഞ്ഞില്ല, അതേ വാ പൊത്തിപ്പിടി, ഞാൻ ചുരുക്കും.
അത് ഇത് കറക്റ്റ് അല്ലാമ സൗണ്ട് അവന് പറയാതെ പറയാമോ? അങ്ങനെ.
അയ്യോ, നമുക്ക് നിർത്തിയാലോ? ഇത് ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളതുകൊണ്ട് വലിയ രസമൊന്നും തരത്തില്ല.
ഓ ഓയ്.
മുത്തൂടുണ്ടാക്കി സൂപ്പർ ആയിരുന്നു ഇതിന്. അയ്യോ, ഇവൻ ഇവൻ കിട്ടിയ അവസരം മുതലൊക്കെ ഇവൻ എന്റെ മുടിയെല്ലാം പറിച്ചോണ്ട്
എന്താ?
പറയണ ബാക്കി മതി മതി. ഇനി ഇനി അയ്യോ എന്റെ മുടിയെല്ലാം ഗൈസ്, ഈ challenge കഴിയുമ്പോഴത്തേക്കും എന്റെ മുടി പറിച്ച് താഴെ ഇടുന്നാ തോന്നുന്നത്. ആദ്യം നിന്റെ ചിരി നിർത്തുക, എന്നിട്ട് പറ.
നീ ചിരിക്ക നീ ചിരിക്കാതെ ഇങ്ങനെ ഇരിക്കും.
ഇങ്ങോട്ട് അങ്ങോട്ട് നോക്ക്. എങ്ങനെ ഇരിക്കണ്ടേ ചിരിക്കാതെ? ഇങ്ങോട്ട് കാണിക്കുക, എങ്ങനെ ഇരിക്കണ്ടേന്ന് ചിരിക്കാതെ.
ഇങ്ങനെ.
അപ്പൊ എന്റെ വാ പൊത്തുന്നില്ലേ?
Very good.
ആ ഞാൻ നിന്റെ പറയണ്ടേ?
Got it.
നീ അങ്ങ് നീങ്ങി പോകല്ലേ, ക്യാമറ കാണുമോന്നറിയില്ല.
അയ്യോ.
അയ്യോ കറക്റ്റ്. ഇനി പറയണ്ട പറയണ്ട പറയണ്ട, അത് അവർ കണ്ടുപിടിച്ചോളൂ. അപ്പൊ നമുക്ക് ഗെയിം ഇവിടെ വെച്ച് നിർത്തിയാലോ? നമുക്ക് നാളെ വേറെ ഗെയിം എടുക്കാം.
വേണ്ട, കുറച്ച് മുമ്പേ അല്ലേ അത്?
ചക്കുന് ഗെയിം നിർത്തണ്ടെന്ന് പറഞ്ഞ് ഓടി വാ വാ. എന്നാ ഒരു വട്ടം കൂടെ പറഞ്ഞിട്ട് നിർത്താ.
വേണ്ട വേണ്ട, എനിക്ക്
വാ എടി വാടി. ഇല്ലില്ല നിർത്തത്തില്ല, വാ. ചക്കു ചക്കുന് ഈ ഗെയിം നിർത്തണ്ടെന്ന് പറഞ്ഞ് ഓടി. എന്നാ ഗൈസ് അങ്ങനെ ചക്കു ആണെങ്കിൽ ഞാൻ ഗെയിം സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞതിന് ചക്കു കരഞ്ഞോണ്ട് ഓടി. അവനിപ്പൊ സ്റ്റോപ്പ് ചെയ്യണ്ട, പിന്നെയും ഗെയിം കളിക്കണം എന്ന് അല്ലേ? കരയുവാണോ ഗൈസ് ചക്കു? നോക്ക്, ഹാപ്പി ആയിട്ടിരിക്കുക. നീ പറ.
അപ്പൊ എന്നാ ഞാൻ അബൂസിന് അല്ലെങ്കിൽ അല്ലെങ്കിൽ അബൂസ് എന്നോട് പറയാ.
ഇന്ന് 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 ഈ ഗെയിംസ് നിർത്തുന്ന ലക്ഷണമില്ല ഗൈസ്. നിന്നെ ശരിക്കും കാണത്തില്ലല്ലോ. ഉം. കൈ പിടിച്ചിട്ട് മാറ്റാൻ നോക്കണം. അയ്യോ അത് മനസ്സിലായി കാണും ഇവർക്ക്. അയ്യോ എന്റെ എന്റെ
Um,
നീ എന്തിനാ കൈ നാട്ടല്ലേ, കൈ പിടിച്ചോണോ?
അല്ല, അത്
പോടാ, പിടിച്ച് വലിക്കല്ലേ. എന്റെ ഗൈസ്, ഞാൻ എങ്ങനെ മുടിയൊക്കെ ചീകി വന്നിരുന്നു വന്നിരുന്നതാ.
My my turn. My turn.
ഇപ്പൊ എന്റെ കോലം കണ്ടോ ഗൈസ്, മുടിയെല്ലാം കൂടെ കിടക്കുന്നേ.
My turn. My turn.
പിച്ചല്ലേ, നീ ഉപദ്രവിക്കല്ലേ.
My turn. My turn.
നീ എന്റെ വാ മുറുക്കി പിടിച്ചോണം, വായിന്ന് വായിന്ന് വിടില്ല.
I'm sorry.
നീ എന്റെ പിച്ചല്ലേ.
My turn.
മതിയടാ, എടാ മതി, ഇനി നാളെ വേറെ ഗെയിം കളിക്കാം.
My turn.
ഓക്കെ, മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഗൈസ് മതി മതി മതി.
Oh, wait.
അല്ലേ?
Ah.
അപ്പൊ അപ്പൊ ഗൈസ് ഈ ഗെയിം നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുവാണ്. നാളെ നമുക്ക് പുതിയ ചലഞ്ചുമായിട്ട് വരാം ഗൈസ്. മതി മതി മതി. ഉം ഉം അപ്പൊ നമുക്ക് ഗെയിം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മുടെ ഈ ഗെയിം എല്ലാം ഞാൻ പറയട്ടെ,
അപ്പൊ guys, guys, അപ്പൊ അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.
അമ്മ പറയട്ടെ, ഒന്ന്
Like the video, bye.
അപ്പൊ ഈ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്, ജസ്റ്റ് ഫണ്ണി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നാളെ വേറൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വരാമേ. ബൈ.
ആ.